Jaihind T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബലിപെരുന്നാൾ ആശംസകൾ. ഈ പെരുന്നാൾ അല്ലെങ്കിൽ ബക്രീദ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ ആദ്യം വരിക എന്ന് പറയുന്നത് ഒരുപാട് ഒത്തുചേരലുകളും അതുപോലെ തന്നെ ആഘോഷങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതോടൊപ്പം തന്നെ എന്നെപ്പോലുള്ള കൊതിയന്മാരൊക്കെ ചിന്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ ആകുമ്പോൾ നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, നല്ല ബിരിയാണിയൊക്കെ കഴിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള നല്ലൊരു ഡിഷുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ബിരിയാണിയൊന്നുമല്ല നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഒരു ഹോം ഷെഫ് ഷീബ ചേച്ചി നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിഷൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും നല്ലൊരു ഡിഷ് തന്നെ ആയിരിക്കും. എന്തായാലും ഷീബ ചേച്ചി നല്ലൊരു ഡിഷ് റെഡിയാക്കിയിട്ടേ നമ്മൾ വിളിക്കത്തുള്ളൂ. അപ്പോൾ ഈ പെരുന്നാൾ ദിനം, ഈ ബക്രീദ് ദിനത്തിൽ ഞാൻ എന്തായാലും ഷീബ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ചേച്ചി എന്ത് ഡിഷാണ് നമുക്ക് റെഡിയാക്കിയിട്ടുള്ളത്, അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് കാര്യങ്ങൾ, അതെങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ എന്തായാലും ഈ പെരുന്നാൾ എന്തായാലും അടിച്ചു പൊളിക്കാൻ ഞാൻ പോവാണ്. നിങ്ങൾ വരുന്നില്ലേ? അങ്ങനെ ഇതാ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യലായിട്ടുള്ള സ്വാദ് ഞാനിത് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്നോടൊപ്പമുള്ള, ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ എന്നോടൊപ്പമുള്ളത് ഇതാ ഹോം ഷെഫാണ് ഷീബ ചേച്ചി. ഷീബ ചേച്ചിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നമ്മുടെ കുറേ എപ്പിസോഡൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഷീബ ചേച്ചി എപ്പോഴും, ഷീബ ചേച്ചിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഷീബ ചേച്ചി എപ്പോഴും നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിഷായിട്ടേ വരത്തുള്ളൂ. അങ്ങനെയൊന്നും വരുന്ന ആളല്ല, പക്ഷെ വരുവാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷായിട്ട് തന്നെയായിരിക്കും വരണത്. അപ്പോൾ ഇന്ന് നമ്മുടെ പെരുന്നാളായിട്ട്, നമ്മുടെ ബക്രീദായിട്ട് എന്തായാലും ഒരു സ്പെഷ്യൽ ഡിഷൊക്കെ ആയിട്ടാണ് ചേച്ചി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം നമുക്ക് എന്തായാലും വിശേഷങ്ങളൊക്കെ പറയാം. അതിന് മുമ്പായിട്ട് ഹാപ്പി ബക്രീദ്, ഈദ് മുബാറക്ക്.
Higher Mubarak, thank you.
ആ അപ്പോൾ എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് ഈ പെരുന്നാൾ ദിനമായിട്ട് എന്താണ് സ്പെഷ്യൽ കൊടുക്കുന്നത്?
നമുക്ക് എപ്പോഴും നമ്മൾ ബിരിയാണി പലതരത്തിൽ കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്കൊരു മൊറോക്കൻ ചിക്കൻ പുലാവ് നോക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാരണം മൊറോക്കൻ, ഇറ്റാലിയൻ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യണത് അല്ലേ. ഇതിന് മുമ്പ് ചെയ്ത എപ്പിസോഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്ന് അതുപോലെ തന്നെ മൊറോക്കനോ ഇറ്റാ ആ തജീനായിരുന്നു.
മൊറോക്കൻ തജീൻ.
പിന്നെ അതേപോലെ ഫിഷ് ഹലീമൊക്കെ. കാരണം ആദ്യമായിട്ട് എനിക്ക് വന്ന് ഫിഷ് ഹലീം ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്ന ആളാണെന്ന് വേണമെങ്കിൽ പറയാം ഹോം ഷെഫുമാരുടെ ഇതിൽ അല്ലേ.
ആ ഹലീം ആദ്യ ആ ഹലീം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഞാനാണ്. പിന്നെ ഫിഷ് ഹലീമും നമ്മൾ ജയ്ഹിന്ദിനാണ് സ്വാദിനാണ് ചെയ്തത്.
അതാണ് അതാണ് ജയ്ഹിന്ദിനാണ്. കാരണം അപ്പോൾ അതേപോലെ തന്നെ ജയ്ഹിന്ദിന് എപ്പോഴും സ്പെഷ്യലായിട്ട് ഒരുപാട് ഡിഷുകളൊക്കെ തരുന്ന ആൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇത് അതുപോലെ തന്നെ ഞാൻ ബക്രീദിന് ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു you are always welcome. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജയ്ഹിന്ദ് ഒരു ഫാമിലി പോലെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തുണ്ടെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു പെരുന്നാളായിട്ട് നമുക്ക് എന്താണ് തരുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ എത്തുന്നത് വരെ ഡിഷ് എന്താണെന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോഴാണ് ഞാനും അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ഡിഷ് എന്താണ്? ഇറ
മൊറോക്കൻ ചിക്കൻ പുലാവ്
മൊറോക്കൻ ചിക്കൻ പുലാവാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചേച്ചിയുടെ അതേപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലാഫ്ലർ അല്ലേ, ആ ലാഫ്ലർ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഓൺലൈൻ ഇതൊക്കെ ഉണ്ട്.
ലഫ്ലർ ബ്രാൻഡ്. ആ
അപ്പോൾ അതിൽ കൂടുതൽ എനിക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇനിയിപ്പോൾ ഒരു
അതിൽ വേറെ എന്തൊക്കെയോ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് ചേച്ചി തന്നെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും ബക്രീദ് ദിനായിട്ട് നമുക്കിത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ അതിന് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പറയാം. ആദ്യം എനിക്കൊന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്ന കാരണം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇത് ഏകദേശം എത്ര കാണും?
ഇതൊരു ഒന്നര കിലോയുടെ ചിക്കനാണ്.
ഒന്നര കിലോ ചിക്കൻ ഉണ്ട്.
ആ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നര കിലോ.
ആ ഡ്രസ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒന്നര കിലോ ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം ചെയ്യുന്ന പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്യണം അല്ലേ?
ഇതിൽ ആ ഇൻഗ്രീഡിയൻസ് വെച്ച് മാരിനേറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം.
മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അത് ആദ്യം എന്തായാലും നമ്മൾ ഈ ഒരു പുലാവിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആദ്യം പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇതാ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കുറച്ച്.
മാരിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക്, ഒരു അതുപോലെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇത് ഒറീഗാനോ ആണ് ഒന്നര ടീസ്പൂൺ.
ആ കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ മല്ലിപ്പൊടിയുണ്ട്, ഒറീഗാനോ എടുത്തിട്ടുണ്ട്,
ഇത് നമ്മുടെ ജീരകം, ആ ജീരകം ഈ മൊറോക്കൻ അറബിക് ഡിഷസിനൊക്കെ ഇവർ ജീരകമാണ് ചേർക്കുന്നത്.
ജീരകം, ജീരകമാണ് ഉപയോഗിക്കുന്നത്,
അപ്പോൾ അതൊരു ഒന്നര ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ.
മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് ചില്ലി ചില്ലിയാണോ?
നല്ല ഇത് ഇതിൽ ഈ റെസിപ്പിയിൽ ഒത്തൻറ്റിക് ഇതിൻ്റെ റെസിപ്പിയിൽ സ്മോക്ക്ഡ് പാപ്രിക്കയാണ് വേണ്ടത്.
ആ ആ ആ
അപ്പോൾ അത് നമുക്ക് അവൈലബിൾ അല്ല, അതുകൊണ്ട് ഞാൻ paprika, Kashmiri paprika powder,
paprika, ആ Kashmiri paprika എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു നാരങ്ങയുടെ നീര്.
ഇത് നാരങ്ങയുടെ നീരുണ്ട്. ഇത്
ഇത് ഓയിലാണ്, വെജിറ്റബിൾ ഓയിൽ.
ഇത് വെജിറ്റബിൾ ഓയിൽ. ഇപ്പുറത്ത് വേറൊരു ഓയിൽ ഉണ്ടല്ലോ, രണ്ടും ഒലീവ് ഓയിലും ഉണ്ട്, അതേപോലെ തന്നെ വെജിറ്റബിൾ ഓയിലുണ്ട്.
ഇത് ഒലീവ് ഓയിൽ.
പിന്നെ അതേപോലെ മല്ലിയില പുതിനയില അരിഞ്ഞതുണ്ട്, അരക്കപ്പ്.
പിന്നെ മല്ലിയില പുതിനയില അരിഞ്ഞത് അരിഞ്ഞത് ഇത് രണ്ടും കൂടി ഒരു അരക്കപ്പ് വരും. പിന്നെ ഇതൊരു രണ്ട് ചില്ലി പച്ചമുളക് അരിഞ്ഞത്, ഇച്ചിരി എരിവുള്ള പച്ചമുളകാണ്.
ചില്ലി ചില്ലി എടുത്തിട്ടുണ്ട്. ആ ഇത് തൈര് എരിവുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ഉപയോഗിച്ചാൽ മതി അല്ലേ?
ആ ആ കുറച്ച് മതി, അവർക്ക് കുറച്ച് എരിവ് കുറവാണല്ലോ, പിന്നെ നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇച്ചിരി കൂടുതലെടുത്ത്
കുറച്ച് മതി. ആ അതെ അതെ, മൊറോക്കോക്കാർക്കൊക്കെ ഇച്ചിരി എരിവ് കുറവാണല്ലോ അല്ലേ?
കുറവാണ്.
ആ
ഇത് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് നമ്മുടെ ഒരു ഇതിലോട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇത് യോഗട്ടാണ്, സാധാരണ ഇങ്ങനെ തൈരല്ല, യോഗട്ട്, കട്ടിയുള്ള യോഗട്ടാണ്.
ഓക്കെ ഓക്കെ ആ ഇപ്പോൾ യോഗട്ട് എടുത്തിട്ടുണ്ട്.
ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടര ടേബിൾ സ്പൂണോളം ഉണ്ട്.
രണ്ട് ആ രണ്ടര ടേബിൾ സ്പൂണ് യോഗട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിത്രയാണ് നമ്മുടെ മാരിനേഷൻ്റെ.
ഓ ഇത്രയും ഇത്രയും സംഭവങ്ങളാണ്, ഇത്രയും നമ്മളിപ്പോൾ കാണിച്ച ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. പിന്നെ റൈസിനുള്ളതാണ് അല്ലേ?
ആ പിന്നെ ബാക്കിയുള്ളതൊക്കെ റൈസിൻ്റെയാണ്.
ആ റൈസിനുള്ളതാണ്. അപ്പോൾ റൈസിൻ്റെ നമ്മൾ എന്തായാലും ഇപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ഓക്കെ.
റൈസ് നമ്മളിത് എത്രയാണ്, എത്ര കപ്പായിരിക്കും ഇത്?
ആദ്യം നമുക്ക് എണ്ണയിൽ തുടങ്ങാം. ഇത് ഒലീവ് ഓയിൽ ഒരു കപ്പ്
ആ ഒലീവ് ഓയിൽ എടുത്തിട്ടുണ്ട്. റൈസിന് വേണ്ടത് ഒലീവ് ഓയിലാണ്.
ഒലീവ് ഓയിലാണ്. പിന്നെ സവോള സവോള അരിഞ്ഞത്.
സവാള, ആ
ഇത് റൈസ് വന്നിട്ട് ഒരു മൂന്ന് കപ്പ് ബസ്മതി റൈസ് ഞാൻ കഴുകി കുതിർത്ത് കഴുകി വെള്ളം വാർത്തിയെടുത്തതാണ്.
ആ ഓക്കെ ഓക്കെ ആ മൂന്ന് കപ്പ്
മൂന്ന് കപ്പ്. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റിനകത്തേ ഞാൻ കുതിർത്തിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ
അപ്പോൾ മൂന്ന് കപ്പ് അരി. പിന്നെ ഇത് നമുക്ക് അവസാനം ഗാർണിഷിനുള്ളതിന് കറുത്ത മുന്തിരിയും പോമിഗ്രാനറ്റും.
ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആ
പിന്നെ ഇതിൽ നമ്മളെ മസാലയ്ക്ക് വേണ്ടുന്നത് ഒരു പന്ത്രണ്ട് വെളുത്തുള്ളി തൊലിയോട് കൂടി ക്രഷ് ചെയ്തതാണ്.
ആ പന്ത്രണ്ട്.
പന്ത്രണ്ട് വെളുത്തുള്ളി,
വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു രണ്ട് ടീസ്പൂൺ ക്രഷ്ഡ് മുളക്, പിന്നെ ഒരു ഒരു ചെറിയ ഒരു അര ടീസ്പൂണോളം നമ്മുടെ സാഫ്രൺ കുങ്കുമ കുങ്കുമപ്പൂ, പിന്നെ ഇത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി,
മുളക്, സാഫ്രൺ, ആ കുങ്കുമം എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഒന്ന് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ അതുപോലെ തന്നെ കല്ലുപ്പ് അല്ലേ?
കല്ലുപ്പ്,
കല്ലുപ്പ് വെള്ളത്തിലൊക്കെ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങ് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇത് മാരിനേഷൻ ആണല്ലേ?
മാരിനേഷൻ.
ഈ മാരിനേഷൻ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം പുതിയ ഒരുപാട് സംഭവങ്ങളൊക്കെ തുടങ്ങി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഇപ്പോൾ പറയുന്നുണ്ടോ, അല്ല ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നതാണ്?
ആ ആ പറയാം, നമുക്കിതിൻ്റെ ഇടയ്ക്ക് പറയാം.
ഇടയ്ക്ക് പറയാം അല്ല, എന്നാലും കാണുന്ന പ്രേക്ഷകർക്ക് ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചിട്ട് നമുക്ക് അങ്ങ് തുടങ്ങാമല്ലോ.
ആ ആ ലഫ്ലെയർ എന്നാണ് എൻ്റെ ബ്രാൻഡ് നെയിം. ഒരു പന്ത്രണ്ട് വർഷമായി ഞാൻ ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ എൻ്റെ അന്ന് മുതലുള്ള ഒരു ആഗ്രഹമാണ് ഒരു സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നർമ്മദ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു ഷോപ്പ് കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ എന്തായാലും പിന്നെ ഒരു കാര്യമുണ്ട്, എന്തായാലും ആ ആ ഒരു ഓപ്പണിങ് അവിടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ജയ്ഹിന്ദിൻ്റെ സ്വാദമായിട്ട് എന്തായാലും ഞാനും അവിടെ എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാണ് എന്തായാലും അല്ലേ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ആമീൻ.
അപ്പോൾ എന്തായാലും അത് ഉടനെ തന്നെ നടക്കട്ടെ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിഷുകളൊക്കെ വരട്ടെ. പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോം ഷെഫ് ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തായാലും പുതുമയുള്ള ഒരുപാട് ഡിഷുകളൊക്കെ എക്സ്പെക്ട് ചെയ്യാമല്ലോ അല്ലേ?
ആ
മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മാരിനേഷന് വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ കട്ട് ഇങ്ങനെ തന്നെയാണ്, ബിരിയാണി കട്ടാണല്ലേ?
ബിരിയാണി കട്ടെന്ന് പറയും.
അപ്പോൾ ബിരിയാണി കട്ടിൻ്റെ രീതിയിൽ ചിക്കൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്തത് ആ ആ ചിക്ക്
എന്നിട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ട് വരഞ്ഞിട്ടുണ്ട് അതിൽ. അപ്പോൾ ഈ മസാല പെട്ടെന്ന് ഇതിലോട്ട് പിടിക്കും. പിന്നെ ഇത്
ചിക്കൻ കട്ട് ചെയ്തിട്ട് അതിന് ചെറിയ വരയൊക്കെ ഇട്ടിട്ടുണ്ട്.
നമുക്ക് ആദ്യം ഇച്ചിരി നാരങ്ങാ നീര്,
ആ അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ആദ്യം നമ്മൾ ഒഴിക്കുന്ന നാരങ്ങ നീരാണ്. നാരങ്ങ നീരൊഴിച്ചു.
അതൊരു ഒരു ഒരു നാരങ്ങയുടെയാണേ.
ആ അതോടൊപ്പം തന്നെ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ മുകളിലോട്ട് കൊടുത്തു.
ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
അതിൻ്റെ മുകളിലോട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു.
ഇപ്പോൾ മഞ്ഞൾപ്പൊടി, ജീരകം പൊടിച്ചത്, പിന്നെ ഒറീഗാനോ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി മൊത്തത്തിലങ്ങ് ഇടുക.
ആ ആ അതിനെ അങ്ങ് മൊത്തത്തിൽ അങ്ങോട്ട് ഇടുവാണ്. ആ അപ്പോൾ അതിനെ മൊത്തം അങ്ങ് ഇട്ട് കൊടുത്തു. പൊടികൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ആദ്യമേ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞാണ്. അതിലേക്ക് പച്ചമുളക് അല്ലേ?
പിന്നെ പച്ചമുളക്.
പച്ചമുളകിന് എരിവായത് കാരണമാണ് പച്ചമുളക് കുറച്ചതല്ലേ?
ആ അവർ അവർക്കധികം എരിവ് വേണ്ടല്ലോ.
ആ
പിന്നെ എന്താണ് ഇതിൻ്റെ അരി അരിയിലാണ് എരിവ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അരിയൊന്നും കളയാതെ.
ആ ആ ആ അതിലേക്ക് നമ്മൾ തൈര്,
പിന്നെ തൈര്, പിന്നെ മല്ലിയില, പുതിനയില.
മല്ലിയില, പുതിനയില അതിൻ്റെ മുകളിൽ.
ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ്.
ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്ത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് അപ്പം നന്നായിട്ട് അതൊന്ന് ഇനി മാരിനേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചെയ്തോളൂ, ഞാൻ വേണേൽ സഹായിക്കാം.
ഇതുപോലെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്യണം. ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നാണ്, ബാക്കി എന്തായാലും ഇനിയിപ്പോൾ ചേച്ചി ചെയ്തോളും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മസാലാസൊക്കെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ട് ഇങ്ങ് വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കിട്ടുന്ന സമയത്ത് തന്നെ ഇത് ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു. ആ രീതിയിലുള്ള നല്ല സ്മെല്ലൊക്കെ ഇതിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ ആദ്യമേ തന്നെ കൊതി വിടരുന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും കൊതിയൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെക്കണം അല്ലേ? അപ്പോൾ ഈ ഇരുപത് മിനിറ്റ് തന്നെ നമുക്കൊന്ന് മാറ്റി വെക്കാം.
ഇരുപത് മിനിറ്റ് അടച്ചു വെക്കാം, ഇങ്ങോട്ട് അടച്ചു വെക്കാം.
ആ അതിനൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് നമ്മളത് അടച്ചങ്ങ് വെച്ച് ഇരുപത് മിനിറ്റ് എടുക്കണം. അതിനുശേഷം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രോസസ്സ് ഇവിടെ ഉണ്ടല്ലോ. ഇനി നമുക്ക് ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണിക്കുള്ള റൈസും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ അത് അവിടെ എന്തായാലും ഇരുപത് മിനിറ്റ് നിൽക്കട്ടെ. ഇവിടെ നമുക്കിതാ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു പാത്രമൊക്കെ എടുത്ത് വെച്ച് ഇതിപ്പോൾ ഏകദേശം എത്ര പേർക്കുള്ളതാണിത്?
ഇത് നമുക്കൊരു ആറ് പേർക്ക്.
ആറ് പേർക്ക്. ഞാനൊരു ഏഴെട്ട് പേരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ അല്ല, ഒരു രണ്ട് പേരിൽ ഇത് തീരുമോ എന്നുള്ളതാണ് എനിക്കിപ്പോൾ പേടി.
അല്ല, ഇത് തികയും.
അപ്പോൾ എന്തായാലും നമ്മളൊരു ആറ് പേർക്കുള്ളതാണ് എടുത്തിരിക്കുന്നത് അല്ലേ? ആ ഒരു അളവിലാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്.
അളവിലാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് ചൂടാവണം. അപ്പോൾ ചൂടാവുന്ന സമയം കൊണ്ട് ഇപ്പം നമ്മൾ ഈ പെരുന്നാളിന് ഇപ്പം ബക്രീദിൻ്റെ സമയത്ത് ഈ ഒരു ഡിഷ് സെലക്ട് ചെയ്യാൻ കാര്യം എന്താണ്?
ഇത് നമുക്ക് കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ പെരുന്നാളിനൊക്കെ ആകുമ്പോൾ ഞാൻ എപ്പോഴും പുതിയ ഡിഷസാണ് ചെയ്യൽ.
ഉം. അതെ അതെ അതെ.
അപ്പം ഇത് എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ വേറെ ഒന്ന് രണ്ട് റെസിപ്പി നോക്കിയപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് സോഴ്സ് ചെയ്യണം പുറത്തുനിന്ന്.
ആ ഉം. ഉം, ഉം.
അപ്പോൾ ഇതിപ്പോൾ കണ്ടാലും ആൾക്കാർക്ക് വേണമെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം.
നമ്മുടെ പാത്രം ഏകദേശം ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ചൂടായി.
ആ ചൂടായിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇത് ഒലീവ് ഓയിലാണ്, വെർജിൻ ഒലീവ് ഓയിലല്ല, അത് നമുക്ക് ഹീറ്റ് ചെയ്യാൻ പാടില്ല.
ഒലീവ് ഓയിൽ. ആ ആ ആ ആ ആ
സാലഡ്സിനൊക്കെയാണ് അത് ഉപയോഗിക്കൽ. അപ്പോൾ ഇത് നമ്മളല്ലാതെ അത് വെർജിൻ ഒലീവ് ഓയിൽ എന്ന് പറയുമ്പോൾ ആദ്യം ഒലീവിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്നതാണ്.
ആ ആ
ഇത് അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊക്കെ എക്സ്ട്രാക്ട് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ചേച്ചി തന്നെ പറഞ്ഞു തരും.
ഇനി നമുക്ക് ഇനി ഇതിലേക്ക് സവോള, ആ
ആ സവാള സവാള ഇത് എത്ര സവാള കാണും?
ഇതൊരു മൂന്ന് നാല് സവോളയുണ്ട്.
ആ ഇനി നല്ലൊരു ബ്രൗൺ കളർ ആവണം അല്ലേ?
അല്ല, ബ്രൗണൊന്നും ആവണ്ട.
ആവണ്ട ആവണ്ട.
ബ്രൗൺ ആവണമെങ്കിൽ അത്ര അധികം നമ്മൾ ഓയിൽ ഉപയോഗിക്കണം. ഇതിപ്പോൾ ജസ്റ്റ് ഇനി ഉപ്പും കൂടി ചേർത്താൽ ഇത് പെട്ടെന്നൊന്ന് ആയി കിട്ടും.
ആ ആ ആ ഉം, ഉം.
ഇപ്പോൾ നമ്മൾ ഈ സവോള വഴറ്റുന്നില്ലേ, ഇത് ശരിക്കും നമ്മൾ റൈസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ അതെ അതെ. ആ
ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ബിരിയാണി നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ ഒരു സവോള വഴറ്റിയിട്ട് ഈ ബാക്കി ഇൻഗ്രീഡിയൻസ് അതും കൂടി ചേർത്ത് വഴറ്റി നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത ചിക്കനും ഇതിലോട്ട് ഇട്ടാൽ ഇതൊരു ഗ്രേവിയായി.
ആ ഉം. ഗ്രേവിയായി,
പിന്നെ നമ്മൾ റൈസ് വേവിച്ച് ഇതിലോട്ടങ്ങ് ദം ചെയ്താൽ നമ്മുടെ യൂഷ്വൽ ബിരിയാണിയായി.
ബിരിയാണിയായി.
അപ്പോൾ ഈ
കണ്ടല്ല. അപ്പോൾ ഒരു കാര്യം കൊണ്ട് ഇതാ രണ്ട് ഡിഷുകളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ഹോം ഷെഫുമാർ രാവിലെ ഉറങ്ങി കഴിയുമ്പോൾ തന്നെ ഈ ചൈനക്കാരുടെ പോലെയാണ്. ചൈനക്കാരൊക്കെ രാവിലെ എണീറ്റ് ഉടനെ തന്നെ എന്തോ ഇനി നമുക്ക് പുതിയത് ഉണ്ടാക്കാന്നുള്ള, അവർ ഉറങ്ങുന്നേ ഇല്ല, അത് വേറൊരു കാര്യം. എന്തുണ്ടാക്കാം എന്തുണ്ടാക്കാന്നുള്ള രീതിയിൽ അതേപോലെ തന്നെയാണ് ഹോം ഷെഫുമാർ.
രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻ്റ് എടുത്തിട്ട് ഇതിനെ രണ്ടും കൂടെ ചേർത്താൽ എന്താക്കാം, ഇതിൻ്റെ കൂടെ ഒരെണ്ണം ചേർത്താൽ എന്താക്കാം, ആ രീതിയിലാണ്. അപ്പോൾ അതാണ് ഇപ്പം നമ്മളിപ്പം ഒരു ഡിഷ് നമ്മൾ ഉണ്ടാക്കുവാണ്. അപ്പോൾ ശിവചേച്ചി പറഞ്ഞ അതിൻ്റെ കൂടെ ദാ ഗ്രേവി ആക്കി കഴിഞ്ഞാൽ ബിരിയാണി നമുക്ക് വേറെ രീതിയിലാക്കാന്നുള്ളത്. അതിന് നമുക്ക് മൊറോക്കൻ കേരള ബിരിയാണി എന്നുള്ള ഇടേണ്ടി വരും അല്ലേ പേര്?
നമുക്ക് പേര് മാറ്റാം.
പേര് മാറ്റാം നമുക്ക് എന്തായാലും. അപ്പോൾ ഏകദേശം നമ്മളൊരു പത്ത് മിനിറ്റോളം അല്ലേ, അഞ്ച് പത്ത് മിനിറ്റോളം ചെയ്തപ്പോഴിതാ ഈ സവാളയുടെ ഒക്കെ ഡിസൈൻ തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്റ്റൈലായിട്ടൊക്കെ വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ സവാളയൊക്കെ വഴറ്റുമ്പോൾ ഈ രീതിയിലായിരിക്കില്ലല്ലോ വരണത്. ഇത് കറക്റ്റായിട്ട് എന്തോ എന്തോ മാജിക്കാണ് എന്തായാലും അത് അങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇതാ നേരത്തെ നമ്മൾ എടുത്തു വെച്ച കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഉണ്ട്.
നമുക്ക് ഇല്ല, വെളുത്തുള്ളി മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ.
ആ വെളുത്തുള്ളി അതിലിട്ടു.
വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണം മാറണം.
ആ
മാറിയിട്ടേ നമുക്ക് ബാക്കി ഇടാൻ പറ്റും.
അപ്പോൾ അതിലേക്ക് നമ്മൾ തൊലിയോട് കൂടി തന്നെയാണ് ചതച്ചത് അല്ലേ?
ആ, തൊലിയോടുകൂടി ചതയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ്.
ഒരു ആ അത് ശരിയാണ്. അതിൽ നല്ല മണമൊക്കെ വരണം.
ഒരു വാസന പറഞ്ഞില്ലേ?
ഞാൻ ആദ്യമേ തന്നെ മറ്റേ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കനിൽ തന്നെ നല്ല സ്മെല്ലൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ സ്വയം കൺട്രോൾ ചെയ്ത്, കൺട്രോൾ കൺട്രോൾ കൺട്രോൾ. കാരണം ലാസ്റ്റ് കഴിക്കുന്ന സമയത്തല്ലേ ഈ കൊതി പിടിച്ച് കൊതി പിടിച്ച് അവസാനം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റാതെ, അതുകൊണ്ട് അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അതിൽ സവാളയിലേക്ക് നമ്മളിതാ വെളുത്തുള്ളി ചതച്ച് തൊലിയോട് കൂടി തന്നെ ചതച്ച് അത് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് റെഡിയായിട്ട് വരണം അല്ലേ? ആ അതിൻ്റെ രണ്ടിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താണ് ചാടേണ്ടത്?
ഇത് ഇച്ചിരി കൂടി ഒന്ന് ആ പച്ചമണം മാറട്ടെ. ഈ മണം ഒന്ന് മാറണം.
ആ പച്ചമണം മാറണം. ആ അപ്പോൾ പച്ചമണം മാറട്ടെ. അപ്പം നമ്മുടെ ആ മാരിനേറ്റ് അത് ആയിക്കാണോ? ഇല്ല അല്ലേ?
ഇല്ല, അതിരിക്കട്ടെ.
ഇരിക്കട്ടെ അല്ലേ?
നമുക്കത് മിനിമം ആ മിനിമം ഇരുപത് മിനിറ്റ്
അത് എത്രത്തോളം ഇരിക്കണോ? ഇരുപത് മിനിറ്റ്. ഇരു മിനിമം ഇരുപത് മിനിറ്റ് ആണ്. അതിൻ്റെ ഇനിയിപ്പം എത്രത്തോളം കൂടുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടും അല്ലേ?
അത്രത്തോളം നല്ലത്. ആ ടേസ്റ്റ് കൂടും. അതിൻ്റെ ഉള്ളിലോട്ട് അതങ്ങ് ടിഷ്യൂവിലെല്ലാം ആ ഒരിത്.
ആ ആ മസാലയൊക്കെ ഇങ്ങനെ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മീനിൻ്റെ ഒക്കെ വരയണത് പോലെ ചിക്കൻ പീസിലൊക്കെ ഇങ്ങനെ വരയൊക്കെ ഇട്ടിട്ടാണ് മസാലയൊക്കെ ഇതാക്കിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ഓ അത് ലാസ്റ്റ് ഈ ഫ്രൈ ഒക്കെ ചെയ്ത് വരുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ. എൻ്റെ ഈ പെരുന്നാൾ ഇന്ന് കുശാലാണ്.
ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പിങ്ക് മാറി എന്നാൽ ബ്രൗൺ ആയിട്ടുമില്ല. ഇനി നമുക്കിതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങിടാം.
ആ ശരിക്കും റൈസിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലൊക്കെ മസാല ഉണ്ടാക്കണത് ഞാൻ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ റൈസ് പ്ലെയിൻ ആയിരിക്കും.
ആ അതെ അതെ. നമ്മളെ രീതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസാലാസിലാണ് കൂടുതലും നമ്മൾ ചിക്കൻ വന്ന് ഏതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അതിലാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
എന്നിട്ട്
ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ബിരിയാണി വെക്കുന്ന സമയത്ത് സവാള ഇടും, പിന്നെ നമ്മുടെ അല്ലാത്ത സ്പൈ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ,
ആ മറ്റേ ഗ്രാമ്പു, പട്ട, ഏലക്ക.
ഏലക്ക, ആ ഗ്രാമ്പും പട്ട ഏലക്ക, ആ രീതിയിലൊക്കെയാണ് നമ്മൾ ഇതാക്കിയത്. പക്ഷെ മൊറോക്കോ സ്റ്റൈലൊക്കെ വേറെയാണ്.
ഇനി നമുക്ക് വെള്ളം, ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം, അതായത് ഇരട്ടി വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
വെള്ളം. ആ Okay okay. അപ്പം നമ്മൾ മൂന്ന് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്.
ആറ് കപ്പ്.
അപ്പം അതിൻ്റെ നേരെ ഇരട്ടിയായിട്ട് ആറ് കപ്പ് വെള്ളം, ഇതാ ഇതിൽ ആറ് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലല്ല, ഈ ഒരു ജാറ് നിറച്ചല്ലേ?
ആ നമ്മൾ അരി ഏതിലാണോ മെഷർ ചെയ്യുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം.
ഇരട്ടി വെള്ളം.
ഒരു പത്ത് മിനിറ്റിനകത്താണ്, ഒരു ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെ ഞാൻ ഈ അരി കുതിർത്തിട്ടുള്ളൂ.
ആ
സാധാരണ എപ്പോഴും ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് എന്നൊക്കെ കാണിക്കും. ഞാൻ അത്രയും കുതിർക്കാറില്ല.
ആ കുതിർക്കാറില്ല.
അതിന് പകരം വെള്ളം ഇരട്ടിയാക്കും.
അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ ഇതാ വെള്ളം തിളച്ചത് നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടല്ലേ?
വെള്ളം തിളച്ച് നമുക്കപ്പോൾ ഇനി റൈസ് ഇടാം.
ആ അപ്പോൾ അതിലേക്ക് നമ്മളിതാ റൈസ് ഇടുവാണ്. അപ്പോൾ നമ്മൾ റൈസ് അവിടെ റെഡിയാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞു അല്ലേ?
ഇരുപത് മിനിറ്റ്.
കഴിഞ്ഞു. അപ്പോൾ ഇതിനെ ചെറുതായിട്ട് ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇപ്പം നേരത്തെ റെഡിയാക്കി വെച്ചത് കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും അതിലേക്ക് നമ്മൾ ആദ്യം വെജിറ്റബിൾ ഓയിൽ അല്ലേ?
ഓയിൽ, ആ വെജിറ്റബിൾ ഓയിൽ ഞാനിപ്പോൾ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ വെജിറ്റബിൾ ഓയിൽ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരണം.
റൈസ് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് നല്ലോണം ഇതിൻ്റെ അടിവശത്തു നിന്ന് മേളിലോട്ട് ഇങ്ങനെ കോരിയിട്ട് ഇളക്കിയിട്ട് എല്ലാം ഇങ്ങനെ തട്ടിപ്പൊത്തി, നമ്മളങ്ങനെയാണ് പറയുന്നത്.
ആ ആ
ഞങ്ങളുടെ എൻ്റെ വാപ്പമ്മായും ഉമ്മായൊക്കെ അങ്ങനെയാണ് പറയുന്നത്. തട്ടിപ്പൊത്തി അടച്ച് ദമ്മിലാക്കി വെക്കണം.
ആ അതാണ്. അപ്പോൾ എന്തായാലും ഇത് ഇപ്പം നേരത്തെ ചേച്ചി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് റെഡിയായിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ താഴെ നിന്നും മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ തട്ടി പൊക്കി തട്ടി പൊക്കി അല്ലേ, അങ്ങനെയല്ലേ?
ആ
ആ അങ്ങനെയാണ് പഴയ കാലത്തെ ആൾക്കാരൊക്കെ പറയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ തട്ടിപ്പൊക്കി തട്ടിപ്പൊക്കിയൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണയും അവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി വൺ ബൈ വൺ ആയിട്ട് അല്ല ഒരുമിച്ചാണോ ഇടുന്നത്?
ആ നമുക്ക് ഒരുമിച്ചിടാം.
ഒരുമിച്ചിടാം. അപ്പോൾ എന്തായാലും അതതാ അവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിഷ് ഇതാ ഈ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിഷ് ആരും മറക്കണ്ട, മൊറോക്കൻ ചിക്കൻ പുലാവാണ് നമ്മളിതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
പുലാവ്
അപ്പോൾ ഇതാ ഇപ്പുറത്ത് റൈസ് റെഡി ആവുന്നുണ്ട്, അപ്പുറത്ത് നമ്മുടെ ഫ്രൈ റെഡി ആവുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട്.
ഇതൊന്ന് അടച്ച് വെക്കാം.
ആ അപ്പോൾ അത് ആ
അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലല്ല, അടച്ച് വെച്ച് അതിൻ്റെ കൂടെ കുക്കിംഗ് ചെയ്ത് തന്നെത്താനെ അങ്ങ് ആവുകയാണ്. അപ്പോൾ ഇതിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഊർന്നിറങ്ങി ഒരു ചെറിയൊരു ഗ്രേവി പോലെ അതൊന്നായി വരും.
ആ ഓ ഓ അപ്പോൾ ആ തീ കുറച്ച് വെക്കണോ? വേണ്ട വേണ്ട.
തീ കുറയ്ക്കണ്ട. ആദ്യം നമ്മൾ തീ കുറച്ച് വെക്കണ്ട. ആദ്യം അതൊന്ന് ശരി ഒന്ന് ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ.
ആ ആ അപ്പോൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് അവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ വെള്ളമൊക്കെ ഇങ്ങനെ ഊർന്നിറങ്ങിയിട്ട് അത് ചെറിയ കുക്കായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ റൈസും ഇവിടെ ഒന്ന് റെഡി ആയിട്ട് വരും അല്ലേ? ഇതൊന്ന് വറ്റിയിട്ട് വരും. അപ്പം നേരത്തെ ചേച്ചി പറഞ്ഞ അതിൽ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി അങ്ങ് വരട്ടെ, അവിടെ ഫ്രൈയും ആവട്ടെ അല്ലേ?
ആ ഇത് നമ്മൾ ശരിക്കും ഈ ചിക്കൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സൈഡ് നാല് മിനിറ്റ്, എന്നിട്ട് നാല് മിനിറ്റ് ആകുമ്പോൾ അപ്പോൾ അതിൽ രണ്ട് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം.
ആ ഉം. ഉം, ഉം.
അപ്പോൾ ഒരു ഇച്ചിരി ഒന്ന് മൊരിഞ്ഞതുപോലെയും എന്നാൽ പുറമേ മൊരിഞ്ഞതും അകത്ത് ഇച്ചിരി ടെൻഡറായിട്ടും കിട്ടും.
ഉം,
എന്നിട്ട് അത് അത് നാല് മിനിറ്റ് കുക്കായി കഴിഞ്ഞിട്ട് തിരിച്ചിടണം.
ഉം.
അപ്പോഴും രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ ബാക്കി രണ്ട് മിനിറ്റ് അടച്ച് ചെറിയ ഫ്ലെയിമിൽ.
ഉം.
ഇച്ചിരി മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ ഇതിലിടുവാണ്.
ആ
ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഈ പറഞ്ഞ പോലെ തട്ടിപ്പൊത്തി നമുക്കിത് ഇച്ചിരി കൂടി വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് ഒന്നാവണം.
ആ ആ ആ അത് അതൊന്ന് ഡ്രൈ ആവണം അല്ലേ? ആ
അപ്പോൾ ആ മല്ലിയിലയും ഇതൊക്കെ ഇട്ടപ്പോൾ കണ്ടില്ലേ, അപ്പം വാസനയൊക്കെ മാറി.
ഉം, ഉം.
നമ്മളിതിൽ ഗരം മസാലയൊന്നും ചേർത്തിട്ടില്ല, ശ്രദ്ധിച്ചല്ലോ അല്ലേ?
ഇല്ല, ആ ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല. സാധാരണ ബിരിയാണി എന്നൊക്കെ പറയുമ്പോഴേ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡിഷ് ആ പുലാവിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗരം മസാലാസാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്.
പുലാവിനൊക്കെ. ആ
പക്ഷേ ഇതിൽ ഗരം മസാല ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
ഇനി ഇതാ ഇതാണ് നമ്മൾ ഈ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറഞ്ഞാൽ അടിവശം അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇളക്കി
ആ ആ ഇതാണ് തട്ടി പൊക്കി തട്ടി പൊക്കി അല്ലേ?
തട്ടിപ്പൊത്തി തട്ടി പൊത്തി.
തട്ടി പൊത്തി എന്നാണല്ലേ?
ആ ഇങ്ങനെ.
ആ അപ്പൊ തട്ടി പൊത്തി.
ഇനി ഇത് ഇങ്ങനെ അടി അടി ഇളക്കിയിട്ട് ഇനി ഇതാണ് നമ്മൾ തട്ടിപ്പൊത്തി എന്ന് പറഞ്ഞിങ്ങനെ.
ആ ഉം. ഉം, ഉം.
എന്നിട്ട് ഇനി അങ്ങ് തീ ഓഫ് ചെയ്യണം.
അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇതിനി റെഡി ആവണം. അവിടെ നമ്മുടെ ഇതും ചിക്കനും റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇനി ചിക്കനെ കുറച്ച് ഇങ്ങോട്ട് അടുത്ത് വെച്ചാലോ?
ഓക്കെ. ആ
കാരണം എപ്പോഴും എൻ്റെ അടുത്ത് ചിക്കൻ നിൽക്കണതാണ് നല്ലത്. അതിൻ്റെ സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങോട്ട് വയ്ക്കാം, ഇതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം.
ഓക്കെ വെച്ചോളൂ.
ആ
കവർ ചെയ്തിടാം.
ആ അടച്ചു വെച്ചാൽ ആരും കാണണ്ട, അവിടെ വെച്ചേക്ക്. അപ്പോൾ അത് അവിടെ റെഡി ആവുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഇതാ ചിക്കൻ ഇത് അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതണ്ട ചിക്കൻ കണ്ടില്ലേ?
ആ നേരത്തെ മസാലയിൽ ഇരുന്നപ്പോൾ തന്നെ കഴിക്കാൻ തോന്നിയതാണ്.
ഇനി നമുക്ക്
അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് തന്നെ ഇത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ശരിക്കും മസാല പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ ഇതൊന്ന് റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ റെഡി ആയെന്ന് തോന്നുന്നല്ലേ? ആ ആ അപ്പോൾ അതിനൊന്ന് തിരിച്ചങ്ങിടുക.
ആ ഇനി നമുക്ക് അടുത്ത സൈഡ് മറിച്ചിടാം.
ഞാനിത് ഇത് ഇതായിരുന്നു ആദ്യം ശ്രദ്ധിച്ചത്. ഇത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഇതാ ഈ പാത്രം പാത്രം നല്ലൊരു നല്ല ഡിസൈനൊക്കെ ആയിട്ടുള്ളൊരു നല്ല സ്റ്റൈലും പാത്രമാണല്ലോ.
ആ
ഇത് എവിടെ നിന്നാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പുതിയ ഒരു ബ്രാൻഡാണ് പക്കീസ എന്ന് പറഞ്ഞിട്ട്, സെറാമിക് പാത്രങ്ങളുടെ.
ഓ അത് ശരി. അപ്പോൾ അതും തുടങ്ങിയിട്ടുണ്ട്.
ആ അതും തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പം എല്ലാത്തിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി കാണുന്ന എന്തൊക്കെയാണോ അതിലൊക്കെ ഒന്ന് കൈവയ്ക്കുക എന്നുള്ളതാണ് ചേച്ചിയുടെ ഒരു ശീലം അല്ലേ? അല്ല, നല്ല സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ അങ്ങനെ കൈവയ്ക്കാറുള്ളൂ അല്ലേ?
ശീലമായിപ്പോയി.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ എന്തായിരുന്നു ഇതിൻ്റെ പക്കീസ പക്കീസ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
പക്കീസ
സെറാമിക് പാത്രങ്ങളൊക്കെയാണിത്. ഏകദേശം റെഡിയായി. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിഷിൻ്റെ പേര് മറക്കണ്ട, മൊറോക്കൻ ചിക്കൻ പുലാവാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചിക്കൻ പുലാവ്
ഈ ബക്രീദ് ദിനായിട്ട് ഷീബ ചേച്ചി എനിക്ക് നല്ലൊരു പുലാവ്, അത് മൊറോക്കൻ പുലാവൊക്കെയാണ് റെഡിയാക്കി തരുന്നത്. അപ്പം നമ്മൾ ചിക്കൻ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടല്ലേ?
ആയി.
ഇനി ഇതിനെ നമ്മൾ ആ ആ അപ്പോൾ ഇതിപ്പോൾ റെഡിയായല്ലേ?
നമുക്കിനി ഈ ചിക്കൻ നമുക്ക് ഈ റൈസിലോട്ട് മേളിലിങ്ങനെ വെക്കാം. റെഡിയായി. ഇനി കുറച്ച് ഒരു അലങ്കാര പണിയും കൂടി.
റെഡിയായി. ആ ആ ഇനിയും കുറച്ചുകൂടെ പണിയുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കാണ് വിശന്നിട്ട് വയ്യ, പെരുന്നാൾ ദിനാണ്. അപ്പോൾ എന്തായാലും ഇച്ചിരി വിശന്നാലും കുഴപ്പമില്ല. ആ എന്തൊക്കെയോ അതിൻ്റെ മുകളിൽ ആ ഡെക്കറേഷൻ പണികളൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ മല്ലിയില, പുതിന പുതിന എല്ലാം ഇട്ട് കൊടുത്തു.
പുതിന, പിന്നെ ഇത് ഇത്
ആ കുറച്ച് നമ്മുടെ ഉണക്കമുന്തിരിയാണ്.
ഉണക്കമുന്തിരി. ഞാനത് നെയ്യിലോ അങ്ങനെയൊന്നും വറുത്തിട്ടൊന്നുമില്ല.
ആ ഉണക്കം ആ അതിൻ്റെ മുകളിൽ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു.
എന്നിട്ട് ഇനി നമുക്ക് ഒരു പാൻ,
ആ ആ ഇനിയുണ്ട് പണി. ആ
ആ ഇതൊരു ഒരു ഇച്ചിരി മതി, ഇച്ചിരി നേരം.
ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് ദം ചെയ്യാൻ പോവാണല്ലേ?
ആ
അപ്പോൾ ചെറുതായിട്ട് അങ്ങനെ ഒന്ന് ദം ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദമ്മിന് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഏകദേശം നമുക്കൊരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റ്.
അഞ്ച് പത്ത് പത്ത് മിനിറ്റ്. പക്ഷെ അത് മീഡിയം മീഡിയം ഫ്ലെയിം.
ആ തീ കുറച്ച്, ആ മീഡിയം, ആ ചെറുതായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വെച്ചേ അഞ്ച് മിനിറ്റ്.
ഹൈ ഫ്ലെയിമിലാണെങ്കിൽ അഞ്ച് മിനിറ്റ്, മീഡിയം ഫ്ലെയിം ആണെങ്കിൽ മറ്റേ ഒരു അഞ്ച് ഒരു അഞ്ച് മുതൽ ഒരു ഏഴെട്ട് മിനിറ്റ്.
അപ്പോൾ നമ്മുടെ ദമ്മ് ഏകദേശം റെഡിയായി അല്ലേ? അപ്പോൾ ഇതാ നമ്മളിതാ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്.
ദമ്മായി ആയി.
പക്ഷേ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ പതുക്കെ ഐശ്വര്യമായിട്ട് ഓപ്പൺ ചെയ്തോളൂ. വാവ്, ആ അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡിഷ് റെഡിയായി, Moroccan chicken Pulao ready ആയിട്ടുണ്ട് ബക്രീദായിട്ട്.
chicken pulao.
അപ്പോൾ ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇനി കൂടുതൽ സമയമൊന്നും വെച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ എവിടെയാണ്? ഒരു സെർവിങ് ബോളിലൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഞാനത് കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം അല്ലേ?
ഓ
അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് മാറ്റാം. അങ്ങനെ ഇതാ കുറേ നേരം കാത്തിരുന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. മൊറോക്കൻ ഡിഷൊക്കെ കഴിക്കുക എന്ന് പറയുമ്പോൾ ഇച്ചിരി അഹങ്കാരമൊക്കെ ആവാം അല്ലേ?
ആ ഹാ
എപ്പോഴും നമ്മൾ കേരള ഡിഷ് മാത്രമല്ല, ഇടയ്ക്കൊക്കെ മൊറോക്കൻ ഡിഷൊക്കെ കഴിക്കണം. അത് നമ്മുടെ കേരളത്തിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ തിരുവനന്തപുരത്ത് അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം എനിക്ക് ഇവിടെ മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഞാൻ ഇത് കഴിക്കാൻ പോവാണ്. ബക്രീദ് ദിനമാണ്, ആരും കൊതിയൊന്നും വിടരുത്. അപ്പോൾ ആദ്യം കുറച്ച് റൈസൊക്കെ എടുക്കുക.
കുറച്ച് ചിക്കൻ്റെ പീസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ വേണ, ആരും കൊതി വിടരുത്. ഒരു രക്ഷയില്ല കേട്ടാ.
ശരി,
സാധാരണ നമ്മൾ സാധാരണ coockery show യിൽ കണ്ടിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ് എന്നുള്ള രീതിയിൽ അങ്ങനെയൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നമുക്കിവിടെ ഇപ്പോൾ ഈ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിപ്പം ടേസ്റ്റ് ഉണ്ടോ ഇല്ലോ എന്ന് അറിഞ്ഞിട്ടല്ല നമ്മളെ വിളിച്ചതും ഈ ഡിഷ് ഉണ്ടാക്കി തന്നതും. പക്ഷേ ഇത് കഴിച്ചപ്പോഴേ സാധാരണ രീതിയിൽ ഈ ട്രഡീഷണൽ ഫുഡല്ലാതെ വേറെ ഒന്നിനോട് എനിക്ക് അങ്ങനെ വലിയൊരു ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഈ മൊറോക്കൻ ഡിഷ് എന്ന് പറഞ്ഞപ്പോഴും പിന്നെ പെരുന്നാളിന് നല്ലൊരു ഡിഷ് കാണിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്.
അതെനിക്കറിയാം.
പക്ഷേ ഇത് കഴിച്ചപ്പോഴുണ്ടല്ലോ ഞാൻ ശരിക്കും ഫാനായി കേട്ടോ. മൊറോക്കൻ ഡിഷൊക്കെ ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് എന്തായാലും ചേച്ചി കാണിച്ചു തന്നു. അത് മാത്രമല്ല, ഇത് ശരിക്കും എന്ന് വെച്ചാൽ നമ്മൾ ഈ ബിരിയാണി മാത്രം കഴിച്ചുകൊണ്ടാണ് നമ്മൾ ആ ടേസ്റ്റ് മാത്രം അറിയണത്. പക്ഷേ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് കഴിക്കണത് നല്ലത് തന്നെയാണ്, ഒരു രക്ഷയില്ല. പിന്നെ തൈരും കൂടെ ചേർത്ത് കഴിക്കുക എന്ന് പറയുമ്പോഴേ പിന്നെ അതേപോലെ തന്നെ ഈ ചിക്കനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ കടിക്കണം. നമ്മൾക്ക് എന്ത് ഫോർമാലിറ്റി അല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ തൈരും കൂട്ടിയിട്ട് ഇങ്ങനെ, തൈര് നല്ല കോമ്പിനേഷനാണല്ലേ.
ആ, നല്ല
അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് ഇങ്ങനെ കഴിക്കുക എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഊ എന്തായാലും ഈ ബക്രീദ് എൻ്റെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു എല്ലാം നിറഞ്ഞു. Thanks a lot, thank you so much. ഇതേപോലത്തെ ഒരു ഡിഷ് ബക്രീദിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കി തന്നതിന് ഞാൻ ജയ്ഹിന്ദിൻ്റെ പേരിൽ നന്ദി പറയണം. എന്താണ് നമ്മുടെ പ്രേക്ഷ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്?
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, നമ്മളെപ്പോഴും യൂഷ്വൽ കഴിക്കുന്നതിന് ഡിഫറെൻ്റ് ആണ്, പക്ഷേ വെറൈറ്റി ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആ, പിന്നെ ഹാപ്പി ഈദ് മുബാറക്.
ഇത് മുബാറക്ക് പറഞ്ഞു. അതുപോലെ തന്നെ ഈ മസാലയൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
ആണല്ലേ?
ആ മസാല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇത് മാത്രമായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുകയാണ്, ഒരു രക്ഷയില്ല.
കഴിക്കാം.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ബക്രീദ്. അപ്പോൾ എന്തായാലും ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ എന്തായാലും ഒരു അഡ്രസ്സ് കൊടുക്കണ്ടേ. എന്തായാലും സ്വാദ് Jaihind T V at Gmail dot com എന്നുള്ളതാണ് നമ്മുടെ മെയിൽ I D. അപ്പോൾ ഇതേ ഡിഷ് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഷീബ ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ മെയിൽ I ഡിയിൽ വിളിച്ചിട്ട് നിങ്ങൾ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇനി വരുന്ന പുതിയ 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 കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം നമ്മളിതാ ജയ്ഹിന്ദിൻ്റെ വക, നമ്മുടെ സ്വാദിൻ്റെ വക, ഈ സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ വക ഒരു ഓൾ the best തരുവാണ്.
Thank you so much.
ഇനിയും നമ്മൾ പുതിയ പുതിയ ഡിഷുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങളെയും കൂടെ ഓർക്കണം.
ഇൻഷാല്ലാ.
അപ്പോൾ എന്തായാലും ഈ ബക്രീദ് ദിനത്തിൽ ഇത്രയും നല്ലൊരു ഡിഷ് റെഡിയാക്കി തന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാ നമ്മുടെ പ്രേക്ഷകർക്കൊരു ഹാപ്പി ബക്രീദൊക്കെ പറഞ്ഞാലോ, ഈദ് മുബാറക്.
ഈദ് മുബാറക്.